ഗുരുഭവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാൽനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണതിൻ്റെ മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാപിതാ ഗുരുർ സഹോദരരെന്നും. ഭഗവാന്റെ കാര്യങ്ങൾ എത്ര പറഞ്ഞാലും തീരില്ല. ആ അനുഗ്രഹം, ഭക്തവാത്സല്യം നമ്മളൊക്കെ അനുഭവിച്ചതാണല്ലോ. ഒരു തവണയെങ്കിലും അവിടെ പോയിട്ട് ആ ഭഗവത് ദർശനം നടത്തിയാൽ കിട്ടുന്ന ഭാഗ്യം അല്ലെങ്കിൽ പുണ്യം നമുക്കൊന്നും മറക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ജീവിതകാലം മുഴുവൻ ഭഗവാന്റെ അടുത്ത് ഒപ്പം സേവകരായിട്ട് നിൽക്കുക, അങ്ങനൊരു ഭാഗ്യം കിട്ടിയവർ അവരാണ് തന്ത്രി കുടുംബമായിട്ടുള്ള പുഴക്കര ചേന്നാസ് ഇല്ലത്തെ തന്ത്രിമാർ. തന്ത്രി എന്ന് പറയുമ്പോൾ ഭഗവാന്റെ അച്ഛൻ്റെ സ്ഥാനമാണല്ലോ. വിശേഷപ്പെട്ട പൂജകളൊക്കെ തന്ത്രിമാരാണ് നടത്തുക. അമ്മയുടെ സ്ഥാനം മേൽശാന്തിക്കാണ്. ദിവസേനുള്ള പൂജകളും രാവിലെ ഉണർത്തുക, കുളിപ്പിക്കുക, പുറപ്പെടുവിക്കുക, ഭക്ഷണം കൊടുക്കുക, അങ്ങനെ ഉണ്ണിക്കണ്ണന് വേണ്ട എല്ലാ കാര്യങ്ങളും മേൽശാന്തിയും തന്ത്രിയും ഒക്കെ സഹായിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും അവിടെ ഉള്ള നാല് ഓതിക്കൻ കുടുംബങ്ങളുണ്ട് പാരമ്പര്യമായിട്ടുള്ളവർ. അവരാണ് പഴയത്ത്, പൊട്ടക്കുഴി, മുന്നൂലം, കക്കാട്. ആ ക്ഷേത്രത്തിലെ പൂജകൾക്ക് യഥാ യഥാവിധി സമയനിഷ്ഠ പ്രകാരം നടത്താൻ ഒരു മുടക്കവും കൂടാതെ തന്ത്രിയും മേൽശാന്തിയും ഒക്കെ സഹായിക്കണവരാണ് ഓതിക്കന്മാർ. അവരും മേൽശാന്തിമാരാവാറുണ്ട്.
ഇതിനൊക്കെ പുറമെ ഭഗവാന് രാവിലെ വിളക്ക് വയ്ക്കാനും നിവേദ്യങ്ങളുണ്ടാക്കാനും അങ്ങനെ എല്ലാത്തിനും ശിവേലി സമയത്ത് ഭഗവാന് പുറത്തിറങ്ങാൻ, അല്ലെങ്കിൽ ശാന്തിയേറ്റ നമ്പൂതിരി എന്ന ഒരു പദവി നൽകി അനുഗ്രഹിക്കണ കീഴ്ശാന്തിമാർ. പതിമൂന്ന് ഇല്ലക്കാരാണ് ആ കീഴ്ശാന്തി കുടുംബക്കാർ. മേച്ചേരി, നാഗേരി, മഞ്ചറ, കൊടക്കാട്, മേലേടം, മൂത്തേടം, ചെറുതയ്യൂര്, കീഴേടം, തേലമ്പറ്റ, വേങ്ങേരി, തിരുവാലൂര്, അക്കാരപ്പള്ളി, മുളമംഗലം. അങ്ങനെ ഭാഗ്യം ചെയ്ത പതിമൂന്ന് ഇല്ലത്തിലുള്ള നമ്പൂതിരിമാർ. അവർ എപ്പോഴും ഭഗവാന്റെ ഒപ്പമുണ്ട്, ഭഗവാൻ എപ്പോഴും അവരുടെ ഒപ്പമുണ്ട്. കൂടാതെ ഭഗവാന് നല്ല ഭംഗിയിൽ മാലകളും തിരുമുടിമാലകളും ഒക്കെ കെട്ടി ചാർത്താൻ അനുഗ്രഹം കിട്ടിയ പാരമ്പര്യ കഴകക്കാർ, വാര്യര്, നമ്പീശൻ, ഷാരടി അങ്ങനെയുള്ളവർ. പിന്നെ ക്ഷേത്രത്തിലെ മറ്റ് പാരമ്പര്യ പ്രവർത്തിക്കാർ. ഇവർക്കൊക്കെ ഭഗവാന്റെ അനുഗ്രഹത്തിനെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ടാവും. അങ്ങനെ എല്ലാവരെയും എപ്പോഴും അനുഗ്രഹിക്കണ ആ ഭഗവാൻ എല്ലാ ഭക്തരെയും രക്ഷിക്കട്ടെ. നാരായണ അഖിലഗുരോ ഭഗവൻ നമസ്തേ.